ഈ വഹാബികളുടെ മുഖം ഇങ്ങനെ കടന്തൽ കുത്തിയണക്കിരിക്കുന്നതിന്റെ കാരണം ഈ റബീഉൽ അവ്വലിലാണ് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ഈ വഹാബികളുടെ വീടുകളിൽ കൊച്ചു കുട്ടികളുണ്ടാവുമല്ലോ. റബീഉൽ അവ്വല് നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുട്ടികളും നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആനന്ദിക്കുകയും സന്തോഷിക്കുകയും പിന്നെ മദ്രസകളിൽ പോകുന്ന കുട്ടികൾ അവിടെ നടക്കുന്ന കലാമത്സരങ്ങളിൽ പങ്കെടുക്കും, മുത്തുനബിയുടെ മദ്ഹ് പാടും പറയും, അതുപോലെ തന്നെ തോരണം കെട്ടും, ലൈറ്റുകളിടും, അത് കാണും, നബിദിന റാലിയിൽ പങ്കെടുക്കും, മധുരം കിട്ടും. അങ്ങനെ അവ ഒരു മാസക്കാലം ആനന്ദിച്ചും സന്തോഷിച്ചും ആഹ്ലാദിച്ചും പുഞ്ചിരിച്ചും ഒക്കെ കഴിയുന്നൊരു മാസമാണ്. അതേസമയം വഹാബികളുടെ വീട്ടിലെ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അവർക്ക് ഈ മദ്ഹ് ചൊല്ലുന്ന കലാമത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല, മുത്തുനബിയുടെ മദ്ഹ് ചൊല്ലാൻ കഴിയില്ല, ഒന്നും സന്തോഷിക്കാൻ കഴിയില്ല. നാട്ടിലെ കുട്ടികളൊക്കെ ഈ പള്ളിയിലും തെരുവിലൊക്കെ ഇട്ടിരിക്കുന്ന ലൈറ്റ് കാണുമ്പോൾ അവർക്കൊരു ആനന്ദമാണല്ലോ, കുട്ടികളല്ലേ. അതിനൊന്നും അവസരം കൊടുക്കൂല. അങ്ങനെ പോയി സന്തോഷിക്കാനോ ആനന്ദിക്കാനോ ഒന്നും വഹാബികളുടെ കുട്ടികളെ അവർ വിടൂല. അവർ ചെറുപ്പത്തിലേ പഠിക്കുന്ന അത് ബിദ്അത്താണ്, ശിർക്കാണെന്നാണ്. അപ്പൊ ഇതിങ്ങനെ ഓരോ വർഷവും ഇത് കണ്ട് സമൂഹത്തിലെ മറ്റു കുട്ടികളൊക്കെ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും നബിദിന റാലിയിൽ പങ്കെടുക്കുകയും ധാരാളം മുട്ടായികളും മധുരങ്ങളൊക്കെ കിട്ടുകയും അത് നുണയുകയും അങ്ങനെ സന്തോഷിച്ചു പോകുന്ന ഒരു സമൂഹത്തിൽ ഈ വഹാബികളുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോവുകയാണല്ലോ. അവർക്ക് സന്തോഷിക്കുക, അവരെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. പക്ഷേ ഈ മാതാപിതാക്കൾ ഇങ്ങനെ അത് ബിദ്അത്താണ്, അങ്ങനെ പോകരുത്, ചിരിക്കരുത്, സന്തോഷിക്കരുത് എന്ന് പറഞ്ഞ് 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 ഈ കുട്ടികളെ മനസ്സ് വല്ലാതെ ഇരുളടഞ്ഞതായി മാറും. അങ്ങനെ ഈ കുട്ടികൾ വളർന്ന് വലുതായി വരുന്ന മുതിർന്നു വരുമ്പോഴാണ്, നല്ല മുതിർന്ന വഹാബികളായിട്ട് വരുമ്പോഴാണ് നമ്മൾ കാണുന്ന രൂപത്തിൽ ആളുകളോട് ചിരിക്കാൻ കഴിയാതെ മുഖം ഇങ്ങനെ കടന്തൽ കുത്തി കണക്ക് വീർപ്പിച്ച് നടക്കുന്നതിന്റെ കാരണം ഇതാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങളെ അഭിപ്രായം അറിയിക്കുക.